അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നൗസോ എന്ന രണ്ടക്ഷരം ഉരുവിട്ട.
അപ്പൊ നോക്കൂ നിങ്ങൾ, കണ്ണിയത്ത് ഉസ്താദ് പലപ്പോഴും യോഗത്തിന് വരാറില്ല.
അപ്പനൗസോ ആരാ അത് നിയന്ത്രിക്കല് ആന്ന് പറഞ്ഞ ആരാ നിയന്ത്രിക്കല് കണ്ണിയത്ത് ഉസ്താദ് ഇല്ലെങ്കിൽ?
അന്ന് ഉപാധ്യക്ഷനായി പലപ്പോഴും യോഗത്തിന്റെ അധ്യക്ഷത പദവിയിൽ ആരാ? സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ.
ആ, അപ്പൊ ഉപാധ്യക്ഷനായിട്ട് സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ എന്ന് പറയുന്നത് ആരാ അറിയോ? നമ്മളെ ഉള്ളാളം തങ്ങൾ പാപ്പാനെയാണ് പറയണത് കേട്ടോ. ഉള്ളാളം തങ്ങൾ പാപ്പാനെയാണ് ഇപ്പാ പറയണത്. ഇപ്പോ ഓനെ എന്ത് ചെയ്തിട്ടുണ്ട്? കച്ച കെട്ടിയാണ്ട് വേറെ കോലത്തിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ തങ്ങളെയാണ് ഇപ്പം എന്ത് ചെയ്യണത്, ഇപ്പം ഈ പറയണത്. ഇപ്പം ഈ പറഞ്ഞത് അന്ന് ഉപാധ്യക്ഷനായിട്ട് പിന്നെ അധ്യക്ഷ പദവി കൊണ്ടു നടന്നിരുന്നത് നമ്മുടെ ഉള്ളാളത്തെ തങ്ങൾ പാപ്പയായിരുന്നു. ഏതായാലും ബാക്കി പറഞ്ഞ്.
ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആകുമ്പോ,
ഷംസുൽ ഉലമ ജനറൽ സെക്രട്ടറി ആകുമ്പോ ബാക്കി
ജോയിന്റ് സെക്രട്ടറിയായി, ആക്ടിംഗ് സെക്രട്ടറിയായി നിലവിലുള്ളത് ശൈഖുന കാന്തപുരം ഉസ്താദ് തന്നെ.
ആ വർക്കിംഗ് സെക്രട്ടറി ആയിട്ട് കാന്തപുരം ഉസ്താദ് തന്നെയാണ്. ആ ആ ആ ആ അത് ശരി. ഇങ്ങനൊക്കെ ഇത്രയൊക്കെ വിവരം എനിക്ക് ഉണ്ടായിട്ടാ. ആ, ബാക്കി പറയാം.
ഒരു കാര്യം ഉറപ്പായി, ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, അതുപോലെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
അപ്പൊ ജോയിന്റ് സെക്രട്ടറിയും പിന്നെ വൈസ് പ്രസിഡന്റും ആയിട്ട് ഉള്ളാളത്തങ്ങൾ പാപ്പിയും എ പി ഉസ്താദും ആയിരുന്നു. ആ, ബാക്കി.
ശംസുലുലമയും കണ്ണിയത്ത് ഉസ്താദും പോയതിന്റെ ശേഷം ഉറപ്പിച്ചു പറയാം.
ആ, കണ്ണിയത്ത് ഉസ്താദും ഷംസുലുലമയും പോയതിന് ശേഷം ഉറപ്പിച്ചു പറയാം. ആരാണ് പറയേ, ആരാണ് സമസ്തന്റെ ഉത്തരവാദിത്തം ആരുടെ കയ്യിലാണെന്ന് പറഞ്ഞ.
സമസ്ത എന്ന മഹിതമായ ഈ പ്രസ്ഥാനത്തെ നയിക്കാനുള്ള നേതാവ് അത് ഉള്ളാൾ തങ്ങൾ തന്നെ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഇനി
കാന്തപുരം ഉസ്താദ് തന്നെ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അതിൽ നമുക്ക് തർക്കങ്ങളില്ല. അത് ഈ സോവനീർ തന്നെ അതിന് സാക്ഷിയാണ് സഹോദരങ്ങളെ.
നൗസോ, അതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കവും ഇല്ല, ഒരാൾക്കും ഒരു തർക്കവുമില്ല. സത്യമാണ് ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് സുവനീർ കയ്യിൽ പിടിച്ചിട്ടാണ് പറയുന്നത്. ഒക്കെ ഓക്കെയാണ്, അതിൽ ഞങ്ങൾക്കൊന്നൊരു സംശയമില്ല. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും. പക്ഷേ ഇജെന്ത് ചെയ്തു? ഇജാണ് ഇതൊക്കെ കൊളാക്കി കൊണ്ട് നടക്കണത്. ഇജ് ഈ കുറേ ഇവിടെ പറയാ കൂലി പ്രഭാഷകനായിട്ട് അന്നും നല്ലോണം പൈസ നീ എനിക്ക്.
പിന്നെന്ത് ചെയ്യുക? പിന്നെ അവിടെ കുറേ കൂലി പ്രഭാഷകനായിട്ട് പ്രസംഗിക്കുക. ഇപ്പോൾ ആ SKSSF പോയി കാണ്ട് അവിടെ കൂലി പ്രഭാഷകനായിട്ട് പ്രസംഗിച്ചു. വൈകുന്നേരം ആയപ്പത്തിന് അത് മാറ്റി പ്രസംഗിച്ചു. പിറ്റേന്നായപ്പത്തിന് ഇവർക്ക് ഇങ്ങോട്ട് തന്നെ പ്രസംഗിച്ചു. പിന്നെ അവിടെ ഓഫീസിൽ ചെന്ന് കാണ്ട് കൈ പിടിച്ച് മുത്തികാണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. ഇത് ആകെ സകല ആകെ ചാക്കക്കൂട്ടാൻ വെച്ച ഇജാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു നിക്കക്കള്ളില്ലാത്തത് കൊണ്ട് ഇപ്പോൾ കൂടിയതാണ് കാട്ടിലൗലിയാന്റെ ഒപ്പം. കാട്ടിലൗലിയാന്റെ ഒപ്പം കൂടിയാണ്ട് ഇപ്പൊ കാട്ടിലൗലിയാണ് ലോകം നിയന്ത്രിക്കൽ തുടങ്ങി. ഇനി മൂപ്പരും അടുത്ത് കള്ളനാവും ഇൻഷാ അല്ലാ. നോക്കാം നമുക്ക്.